ഹായ് ഗായ്സ്, ഇത് ഞാൻ പുതിയതായിട്ട് തുടങ്ങുന്ന എൻ്റെ യൂട്യൂബ് ചാനലാണ്. ഇതിൽ നമുക്ക് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. നമ്മളിതിൽ ഇൻട്രോ എങ്ങനെ പറയണം, അതെങ്ങനെ സംസാരിക്കണതൊന്നും എനിക്കറിയാൻ പാടില്ല. രണ്ടും കൽപ്പിച്ച് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ്. മെയിനായിട്ട് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ഒരു 3-4 വർഷമായിട്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ച് തുടങ്ങാം തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറേ പേരൊക്കെ മുടക്കി അങ്ങനെ വേണ്ട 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 എന്ന് പറഞ്ഞ് ഞാൻ ഇതാക്കി വെച്ചതാണ്. പിന്നെ എൻ്റെ ഒരു കോൺഫിഡൻസ് കുറവും കൂടി ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് രണ്ടും കൽപ്പിച്ചങ്ങോട്ട് തുടങ്ങാം അങ്ങനെ വിചാരിച്ച്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ പുള്ളി അതിനേക്കാൾ വലിയൊരു സപ്പോർട്ട്, തുടങ്ങ് തുടങ്ങ് തുടങ്ങും, ദിവസവും എനിക്ക് തുടങ്ങല്ലേ തുടങ്ങല്ലേ. അപ്പം ഞാൻ വിചാരിച്ചാ എന്നാൽ ഓക്കെ തുടങ്ങാം എന്ന് വിചാരിച്ചു. പിന്നെ ഇതിൽ എങ്ങനെ നമ്മൾ വീഡിയോ ഇടണം, എങ്ങനെ സംസാരിക്കണം, ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. ഇതിൽ ഇൻട്രോ എടുക്കണത് എങ്ങനെ, അതൊന്നും എനിക്ക് വീഡിയോ എഡിറ്റിങ് എങ്ങനെ, ഇതൊന്നും അറിയാൻ പാടില്ല. എന്നാലും നമുക്ക് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് നമ്മൾ ടോണി ആൻഡ് ഗൈയിലെ ബ്യൂട്ടീഷ്യനും മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ അതിൽ നമുക്ക് ചെറിയ ചെറിയ ബ്യൂട്ടി ടിപ്സും അല്ലാണ്ട് കുറച്ച് മേക്കപ്പ് വീഡിയോയും പിന്നെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ, ചെറിയൊരു വ്ളോഗിങ്, ഇതൊക്കെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണേ. എന്താകും എങ്ങനെയാകും ഇതൊന്നും എനിക്കറിയില്ല. നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്താൽ നമുക്ക് നോക്കാം. കാരണം എനിക്കിതിനെക്കുറിച്ച് വലിയൊരു അറിവില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ. പിന്നെ നമുക്ക് ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ പോലെ ഉണ്ട്. ഇന്ന് മെയിനായിട്ട് ഞാൻ എൻ്റെ മൂക്കൂത്തി കണ്ടോ, മൂക്കൂത്തിയപ്പോൾ അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ പോലെ അത് എടുത്തിട്ടുണ്ട്. നമുക്കിന്നപ്പോൾ വ്ളോഗിങ്ങും ഇതൊക്കെ ഇങ്ങനെ തുടങ്ങിയാണ്. എല്ലാവരും അനുഗ്രഹിക്കണം. അപ്പോൾ ഓക്കെ.
പ്രശ്നം പേടിയില്ല.
എന്ത് വീഡിയോ വീഡിയോണേ വീഡിയോണേ കാതുത്താന്ന് കൊടുത്ത് ഇത്രയും ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
ഇത്രയും തുണി ഇവിടെ ഉള്ളൂ.
അപ്പം ഇതാണ് എൻ്റെ മൂക്കുത്തുന്ന വീഡിയോ. പിന്നെ കണ്ടോ മൂക്കുത്തി. എൻ്റെ കുറേ നാളത്തുള്ള ആഗ്രഹമാണ് കേട്ടോ മൂക്കുത്തണം. പക്ഷേ ഇത്രയും ഞാൻ കാത് കുത്തിയിട്ടും എനിക്ക് മൂക്കുത്താൻ പേടിയായിരുന്നു. എന്താന്ന് എനിക്കൊരു പിടിയില്ല. എനിക്ക് മെയിനായിട്ട് അലർജി ഇഷ്യൂസ് ഉള്ളതാണ്. അപ്പം എൻ്റെ മൂക്കി തൊട്ടപ്പം ഞാൻ തുമ്മും. അപ്പോൾ ഇത് ഇത്രയോ ഞാൻ കുത്തിയിട്ട് എത്രയോ ഞാൻ കുത്തിയിട്ടും എനിക്കൊരു പേടിണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിനി ബാക്കി ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വ്ളോഗായിട്ടോ ഇപ്പോൾ വീഡിയോ ഇട്ടായിട്ടോ എൻ്റെ മേക്കപ്പ് വീഡിയോസും ഒക്കെ ഞാൻ പതുക്കെ പതുക്കെ ഇടാമെന്ന് ഞാൻ വിചാരിക്കണം. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.